ഈ കൊച്ചു ലോകത്തിലേക്ക് നിങ്ങൾക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത. ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചെറിയ വിഭവങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ലോകത്തിലേക്ക് പോയാലോ?
ഇന്ന് നീ പാല് മുഴുവൻ കുടിച്ചില്ലെങ്കിൽ നാളെ ഞാൻ നിനക്ക് പാല് തരൂല. എന്തോ നോക്കണേ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞോ. വേണ്ട പോണേ, ചുമ്മാ പറഞ്ഞോ. എന്നാ പോ, ഞാൻ കൂട്ടില്ല, ഞാൻ അമ്മയുടെ അടുത്ത് പോവാ. അമ്മ,
എന്നാ
എന്റെ കുട്ടുമണിയാണെങ്കിൽ ഞാൻ കൊടുത്ത പാല് മുഴുവൻ കഴിച്ചില്ല.
അതിന്റെ കുഞ്ഞു വയറല്ലേ, അത് ഇച്ചിരല്ലേ കഴിക്കുള്ളൂ.
എന്നാലും
അത് സാരമില്ല, കുറച്ച് കഴിയുമ്പം കഴിച്ചോളൂ കേട്ടോ.
അമ്മ, ഈ മുട്ട എങ്ങും വെച്ച് ആ കൊച്ചു ടി വി കണ്ട സാധനം ഉണ്ടാക്കാൻ പോവാണോ?
ഉം കുഞ്ഞല്ലേ പറഞ്ഞിന്ന് വേണമെന്ന്.
ഏ, എന്നൊക്കെയാ വേണ്ടേ?
ഇതിന് ഉരുളക്കിഴങ്ങ്, മുട്ട, ഈസ്റ്റ്, പഞ്ചസാര, പിന്നെ മൈദാപ്പൊടി വേണം.
ആ ആ
ഇതൊക്കെ കൂട്ടിയിട്ട് ഇളക്കിയിട്ട് ആ കൂടെ പാലോട് ഇട്ടിട്ട് കുഴച്ചെടുക്കണം. ചൂട് പാല്, ചൂട് പാല്.
പൂച്ചക്കുഞ്ഞിന്റെ കൂടത്തിന്റെ ബാക്കി.
എന്നിട്ട് കുഴച്ച് കുറച്ച് നേരം മൂടി വെക്കണം.
അമ്മ, ഞാനൊരു പാട്ട് പാടട്ടെ? കുഞ്ഞു പൂച്ചയുടെ നാക്ക് വള്ളിയേ. കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമളി പറ്റി, കാച്ചി വെച്ച ചൂടുപാല് കൊച്ചു പൂച്ച നക്കി, കുഞ്ഞു നാക്ക് പൊള്ളിയപ്പോ കൊച്ചു പൂച്ച കേറു മ്യാവ് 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 മ്യാവ്.
നല്ല പാട്ടാണല്ലോ.
അമ്മ, ദേ ജനലിക്കൂടെ നോക്കിയ കാക്ക പാല് കുടിക്കുന്ന കാണാം.
ആ, പൂച്ചയ്ക്ക് എത്രയും പാല് കൊടുക്കണ്ട നമ്മ പറഞ്ഞതല്ലേ.
ഒച്ച വെക്കരുത്. ഷൂ. ഓ, ഇതിനു വേണ്ടിയാണോ അമ്മ ഫ്രിഡ്ജിൽ നിന്ന് ബട്ടർ എടുത്ത് വെളി വെച്ചത്?
ഇനി ഇതെല്ലാം കൂടെ നല്ലവണ്ണം അങ്ങ് കുഴച്ച് വെച്ചിട്ട് കുറച്ച് നേരം മൂടി വെക്കണം, ഒരു അരമുക്കാൽ മണിക്കൂർ. അത് കഴിയുമ്പോൾ വലുതായിട്ടിങ്ങനെ പൊങ്ങി വരും.
ഹായ്.
അങ്ങനെ പൊങ്ങി വന്നു കഴിയുമ്പോൾ നമുക്ക് ഒന്നും കൂടെ കുഴച്ചെടുത്തിട്ട് പരത്തണം, ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ.
ആ ഓ, ഇതുകൊണ്ട് കട്ട് ചെയ്തെടുക്കുക അല്ലേ? അമ്മ, ഇത് നമ്മൾ കൊച്ചു ടി വി കണ്ട കൂട്ടല്ലല്ലോ.
ഇത് വറുത്ത് കഴിയുമ്പോൾ അതുപോലൊക്കെ വരും.
ഹായ്.
രസമില്ല ഇപ്പം തന്നെ കാണാനായിട്ട്.
ആ
കണ്ട, ഇങ്ങനെ മൊത്തം കട്ട് ചെയ്തെടുക്കണം പല ഷേപ്പിൽ.
ഹായ്.
ഇനി ഇത് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങ് വറുത്തെടുത്താൽ മാത്രം മതി.
അപ്പൊ റെഡിയാവോ?
ആ പാത്രം ഇങ്ങ് എടുത്തേ മോനെ, കൊയാറായിട്ടുണ്ട്.
എന്നാ.
എന്താ
അമ്മ, ഞാൻ പറഞ്ഞ പലഹാരത്തിനകത്ത് പഞ്ചസാര ഒട്ടി പിടിച്ചിരിപ്പുണ്ടായിരുന്നല്ലോ.
പഞ്ചസാര ഒട്ടി വേണോ കൊച്ചിന്?
ആ ആ.
എന്നാ തരാലോ.
ഹായ്.
ഇനെന്താ ഇങ്ങനെ അങ്ങോട്ട് പഞ്ചസാര ഇടും, അതിനകത്തോട്ട് ഇങ്ങനെ മുക്കിയെടുക്കും. കണ്ടോ, അപ്പോൾ നല്ല ഗ്ലാമറായില്ലേ?
ആ. നല്ല രസം.
അപ്പോൾ ഇന്ന് ഞാൻ പാറുവിന് ഉണ്ടാക്കി കൊടുത്ത പലഹാരം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. കൂടാതെ ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റായിട്ട് തന്നെ കൊടുത്തിരിക്കാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.